അമേരിക്ക അറബ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ചില അറേബ്യൻ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗസ വിഷയവും ഇറാനുമായിട്ടുള്ള ബന്ധമാണ് അമേരിക്കയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതിലേറ്റവും മാരകമായി അമേരിക്കക്ക് മുറിവേറ്റത് ഇറാനുള്ള അറബ് രാജ്യങ്ങളുടെ പിന്തുണയാണ്. നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിന് ഇറാനെ സ്വീകരിക്കുക എന്നുള്ളതും അവർക്ക് പിന്തുണ നൽകുക എന്നുള്ളതും നിലവിൽ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിൻ്റെ സർവാധിപത്യത്തിൽ നിന്ന് അമേരിക്ക ഒഴിഞ്ഞു മാറുക എന്നുള്ളതും അല്ലെ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരിക എന്നുള്ളതും സാമ്പത്തിക രംഗത്തും സൈനിക രംഗത്തും അവർക്ക് സാരമായി ബാധിക്കും. ഏത് തരത്തിലുള്ള ആയുധങ്ങളും സായുധപരമായിരിക്കുന്ന സഹായം അറബ് രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾക്ക് പത്ത് എഴുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ചെയ്തു വരുന്നത് അമേരിക്കയാണ്. ഇപ്പോഴത്തെ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ റഷ്യക്കും ചൈനക്കും അറബ് രാജ്യങ്ങൾ വാതിലുകൾ തുറന്നു കൊടുത്തിരിക്കുന്നു. അതിനാൽ തന്നെ ഒമാനിൽ ചൈനയുടെ സൈനിക ബേസ് ആരംഭിക്കുകയും അതിൻ്റെ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു ഏതാനും മാസങ്ങൾക്ക് മുമ്പ്. തുടർന്നുള്ള കാര്യങ്ങൾ സൗദി അറേബ്യയും ഇതിനോട് താല്പര്യം കാണിച്ചിട്ടുണ്ട് എന്ന വിവരം പുറത്തു വന്നതോടുകൂടിയാണ് അമേരിക്ക സ്വതവേ പൊട്ടിത്തെറിച്ചത്. തങ്ങളെ കൈവിട്ടു പോകുമോ എന്നുള്ള ഭയവും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ ആധിപത്യം നഷ്ടപ്പെട്ടുപോ എന്നുള്ള പേടിയും അമേരിക്കക്ക് വലിയ രീതിയിൽ ആഘാതമായി വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ലോകത്ത് നിന്ന് നിലനിൽക്കുന്ന മുസ്ലിം രാജ്യങ്ങളിൽ ഇറാനെ പോലെ ശക്തിയുള്ള ഒരു രാജ്യവും ധൈര്യമുള്ള ഒരു രാജ്യവും ഇല്ല എന്നുള്ളതും ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി റഷ്യ ഇസ്രായേലിനോ അതോടൊപ്പം തന്നെ സൗ അമേരിക്കക്കോ സാധിക്കാത്തതും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നിരാശയും വലിയ പ്രയാസവും ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അതോടൊപ്പം അറബ് രാജ്യങ്ങളും ഇറാനും എല്ലാ കാലത്തിലും ബദ്ധവൈരികളായി ആയിട്ട് നിലനിൽക്കുകയും ഇറാനെതിരെ അറബ് രാജ്യങ്ങളടക്കം യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്ത സമയത്ത് വലിയ ആശ്വാസം അമേരിക്കക്ക് കിട്ടിയിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇറാനുമായിട്ട് ചേരില്ല എന്നുള്ളതാണ്. പതിറ്റാണ്ടുകളോളം ഉപരോധം നടത്തിയ ഉപരോധം അമേരിക്കയും യു എന്നും ഏർപ്പെടുത്തിയ രാജ്യമാണ് ഇറാൻ. ഇപ്പോഴും ഉപരോധം നിലനിൽക്കുന്നു. എന്നിട്ടും അവർ ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള മിസൈലുകളും ദൂരപരിധി നിയന്ത്രിക്കാനാവാത്ത മിസൈലുകളും നിർമ്മിച്ചു കൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയത് അയ്യായിരം മുതൽ പതിനായിരം വരെ ദൂരപരിധിയുള്ള മിസൈലാണ്. പതിനായിരം ഇപ്പോൾ അമേരിക്ക കണക്ക് കൂട്ടുന്നത് പതിനായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ അത് ഇറാനിൽ നിന്ന് അമേരിക്കയിലേക്ക് തൊടുത്തു വിടാൻ പറ്റുന്നതാണ്. മാത്രവുമല്ല മാത്രവുമല്ല ആണവായുധം മുന സൃഷ്ടിച്ചിട്ടുള്ള മിസൈലുകളാണ് ഇത് എന്നും പറയുന്നു. അപ്പോൾ പത്തായിരം കിലോമീറ്റർ എന്ന് പറയുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ അമേരിക്കയുടെ അതിർത്തിയിലെത്തും. ഈ പത്തായിരം കിലോമീറ്റർ ഉള്ള മിസൈലിനെ പന്ത്രണ്ടോ പതിമൂന്നായിരമോ കിലോമീറ്റർ ആയിട്ട് മാറ്റാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ സാങ്കേതിക വിദ്യ കരസ്ഥമാക്കിയിരിക്കുന്ന ഇറാൻ സാധിക്കും എന്നുള്ളത് അമേരിക്കക്ക് ഭയം തീർക്കുന്ന കാര്യമാണ്.
സാമ്പത്തിക രംഗത്ത് ഇപ്പോഴത്തെ പ്രയാസം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക രംഗത്ത് ഏറെക്കുറെ വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു രാജ്യം എന്ന നിലക്ക് അറബ് രാജ്യങ്ങൾ ഇറാനെ കൈ അഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്, വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് അറബ് രാജ്യങ്ങൾ പറയുന്ന ഒരു ഒരു കാര്യം പബ്ലിക്കായിട്ട് പറയുന്നില്ലെങ്കിൽ പോലും ഞങ്ങളുടെ നിലനിൽപ്പ് ഇപ്പോൾ ഇറാൻ്റെ സൈനികപരമായിരിക്കുന്ന ബലത്തിൻ്റെ കീഴിൽ തന്നെയാണ്. കാര്യം ചൈനയുമായിട്ടും റഷ്യയുമായിട്ടും അറബ് രാജ്യങ്ങൾക്ക് ഒരു കാലത്തും വലിയ രീതിയിലുള്ള അടുത്ത സൗഹൃദ ബന്ധം ഇല്ല. അവർക്ക് ആകെ ഒരു ബന്ധം ഉള്ള ഉള്ളത് എന്ന് പറയുന്നത് അമേരിക്കയുമായിട്ടാണ്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും ചൈനയുമായിട്ടും റഷ്യയുമായിട്ടും വലിയ ബന്ധമുണ്ട്. ഇവരെല്ലാവരും കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കക്കെതിരെ എല്ലാ കാലത്തും ഉറച്ച നിലപാടും ഉറക്കെ പറയുന്ന നിലപാടുമാണ്. അതുകൊണ്ട് ഇവർക്കൊരു യൂണിറ്റ് കാര്യങ്ങളുണ്ട്. അമേരിക്ക ഈ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എന്ന് പറയുന്ന സൗഹൃദ രാജ്യം, സുഹൃത്ത് രാജ്യം, അവർ തങ്ങൾക്ക് നേരെ ഒരു ആക്രമണം നടന്നാൽ പ്രതിരോധിക്കാൻ വേണ്ടി ആരും ഉണ്ടാവാത്തൊരു സാഹചര്യം റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഉണ്ടാക്കാത്തത് കൊണ്ട് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ അനുഭവിക്കുന്നു. ഇത് കൃത്യമായ രീതിയിൽ മുൻകൂട്ടി മനസ്സിലാക്കിയ രാജ്യമാണ് ഇറാൻ. അവരത് അറബ് രാജ്യങ്ങളോട് പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പരസ്പരം ഏറ്റുമുട്ടലും വൈരികളായി നിൽക്കുന്നതിന് കാരണത്താൽ ഇറാൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളൊന്നും ഒരു കാലത്തും അറബ് രാജ്യങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്. മാറി വന്ന സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങൾ മാറി ചിന്തിക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് ഇറാൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളല്ല, ഗസയുമായിട്ടുള്ള യുദ്ധവുമല്ല, അവരനുഭവിക്കുന്ന കെടുതികളോ പ്രയാസങ്ങളോ അല്ല, ലോകരാജ്യങ്ങളും യു എൻ സഭയിലുള്ള അമേരിക്കയുടെ ഈ ഫലസ്തീന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകളോ ഒന്നുമല്ല. അവരെ ആകെ ഞെട്ടിപ്പിച്ചതും വിശ്വാസം നഷ്ടപ്പെടുത്തിയതും ഭാവി തങ്ങൾക്ക് സുരക്ഷിതമല്ലെന്ന് ബോധ്യപ്പെട്ടതും ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതാണ്. അവിടത്തോടു കൂടി ഈ ബന്ധങ്ങൾക്ക് വലിയ രീതിയിലുള്ള മുറിവേറ്റിരിക്കുന്നു. അതിന് അറബ് രാജ്യങ്ങൾ പറയുന്ന കാര്യം, ഇത്രയും കാലം ഞങ്ങൾ വിശ്വസിച്ചു, ഞങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കുമെന്ന് കരാർ വ്യവസ്ഥ ഉണ്ടാക്കി, വലിയ സാമ്പത്തിക ഡെപ്പോസിറ്റുകളൊക്കെ ആ രാജ്യത്തിന് നൽകി. ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറബ് രാജ്യങ്ങൾ സന്ദർശിച്ചപ്പോൾ ഖത്തർ ഒരു വിമാനം തന്നെ ഡൊണാൾഡ് ട്രംപിന് സമ്മാനമായിട്ട് നൽകി. ഒരു രാജ്യം ഒരു രാജ്യത്തിലെ ഭരണാധികാരിക്ക് ഒരു വിമാനം നൽകുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. വലിയ തോതിൽ, വൻ തോതിൽ ദശകോടികളുടെ സാമ്പത്തിക നിക്ഷേപം സൗദി അറേബ്യ അമേരിക്കക്ക് നൽകാൻ ഏറ്റു. അതിൽ കൂടുതൽ നിക്ഷേപം നൽകാൻ ഇന്ന് യു എ ഇയും ഏറ്റു. അങ്ങനെ അമേരിക്കയെ വളരെ തൃപ്തിയാക്കിയെന്നല്ല, അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏകദേശം ഒരു നാൽപ്പത് മടങ്ങെങ്കിലും വലിയ രീതിയിലുള്ള ഡെപ്പോസിറ്റ് വാങ്ങിയിട്ടാണ് ഡൊണാൾഡ് ട്രംപ് അറബ് രാജ്യങ്ങളിൽ നിന്ന് മടങ്ങിപ്പോയത്. അപ്പോൾ അങ്ങനത്തെ വലിയ ബന്ധമുണ്ടായിരിക്കെ ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക നോക്കുകുത്തിയായി നിൽക്കു നിൽക്കുകയായിരുന്നു എന്ന് മാത്രമല്ല, അവർക്കത് കൃത്യമായ രീതിയിൽ അറിയാമായിരുന്നു. റഡാർ സംവിധാനം അത് നിരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ റഡാർ സംവിധാനം ഒന്നുകിൽ അവർ ഓഫാക്കി, അതല്ലെങ്കിൽ ആ കാര്യം അവർ മറച്ചു വെച്ചു. അതുമല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സൈനിക വിമാനത്തിൽ അമേരിക്കയുടെ സൈനികരും കൂടി ചേർന്നിട്ട് ഒരുമിച്ച് നടത്തപ്പെട്ട ആക്രമമാണ് എന്നുകൂടി യഥാർത്ഥത്തിൽ പറയാൻ വേണ്ടി സാധിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയത്. അപ്പോൾ മറ്റൊരു തലത്തിൽ അതിനെക്കുറിച്ച് പറയുന്നത്, ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസിൽ നിന്നാണ് ഇസ്രായേലിനെ ആക്രമിച്ചത് എന്ന റിപ്പോർട്ടും ഇതിനോട് അനുബന്ധിച്ച് അഭിപ്രായമായിട്ട് പുറത്തു വന്നതാണ്. ഈ സംഭവം നടന്നതോടുകൂടി അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദമായിരിക്കുന്ന ബന്ധം മുറിഞ്ഞുപോയി, അറ്റുപോയി, വേർപെട്ടുപോയി എന്നൊക്കെയാണ് ചില മീഡിയകളിൽ അത് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ആ അത് കൂട്ടി യോജിപ്പിക്കാൻ ഇനി വലിയ പ്രയാസമാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോൾ സമയത്ത് അത് അമേരിക്കക്ക് സാരമായിട്ട് ബാധിച്ചു. അപ്പോഴാണ് അമേരിക്ക അറബ് രാജ്യങ്ങൾക്ക് ഒരു ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള നിലപാടിലേക്ക് കാര്യങ്ങൾ പോയത്. ഞങ്ങളുമായിട്ട് അകന്നു നിന്നാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും, വിഷയമുണ്ടാക്കും എന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഇവരുടെ സമീപനം എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് അമേരിക്കയുടെ. അതിന് അവർ പറയാതെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അമേരിക്കയുടെ നയങ്ങൾക്കും നിലപാടുകൾക്കും വിരുദ്ധമായിരിക്കുന്ന ഏതെങ്കിലും പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങൾ ഇടപെടും. ഏതുപോലെ അതിനെക്കുറിച്ച് ഉദാഹരണങ്ങളൊക്കെ പറയാണ്ട് ഇറാഖിൽ ഇടപെട്ടു, ലിബിയയിൽ ഇടപെട്ടു, സുഡാനിൽ ഇടപെട്ടു, സിറിയയിൽ ഇടപെട്ടു, ഈജിപ്തിൽ ഇടപെട്ടു. ഇവിടെയൊക്കെ ഭരണമാറ്റങ്ങളുണ്ടായി. അവർ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോന്നു. കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുന്ന ക്യൂബയിൽ ഇടപെട്ടു, ഭരണമാറ്റമുണ്ടായി. കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുന്ന വെനിസുലയിൽ ഇടപെട്ടു, ഭരണമാറ്റമുണ്ടായി. അവിടുത്തെ ഷാവേസിനെ വധിച്ചു എന്ന് വരെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം രാജ്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റത്തിരുത്തലുകൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് അവർ സിദ്ധാന്തിക്കുകയാണ്. അത് അഫ്ഗാനിസ്ഥാൻ്റെ പേരും പറഞ്ഞിട്ട് അഫ്ഗാനിസ്ഥാനിലറിയ താലിബാൻ്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണ സംവിധാനത്തെ കൊണ്ടുവന്നത് അമേരിക്കയാണ്. പതിനഞ്ച് ഇരുപത് വർഷത്തോളം ഏകദേശം അവർക്ക് ഭരിക്കാൻ വേണ്ടി സാധിച്ചു. പിന്നീട് താലിബാൻ ആ ഭരണം അട്ടിമറിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും അത്രയും വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയത് അമേരിക്കയുടെ നേതൃത്വത്തിലാണ്. ഹമീദ് കർസായിയുടെ സുരക്ഷാ വിഭാഗത്തിൽ പോലും അമേരിക്കയുടെ സൈനികരായിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ പൗരന്മാരെ പോലും വിശ്വാസമില്ലാത്ത രീതിയാണ് കർസായിയുടെ ഭരണകാലത്ത് ഉണ്ടായത് എന്ന് ചുരുക്കം. ഈ ഒരു അവസ്ഥാ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള അകൽച്ച അത് മിഡിൽ ഈസ്റ്റിനെ അമേരിക്കക്ക് സാരമായിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് അവർ മനസ്സിലാക്കുന്നു. അവരാ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളെ അത് സാരമായിട്ട് ബാധിക്കുന്നുണ്ട്, അറബ് രാജ്യങ്ങൾ മാറി നിൽക്കുന്നത്, ഞങ്ങളതിൽ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടാൻ സാ ഇടപെടും എന്നുള്ള തരത്തിലുള്ള ഒരു സൂചനകൾ നൽകുന്നു. അത് കുവൈറ്റ് ഇതിന് മുൻപ് നൽകിയിരിക്കുന്ന ഇതിന് മുൻപ് പറഞ്ഞിരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഖത്തർ ഇറാഖും കുവൈറ്റും യുദ്ധമുണ്ടായിരുന്ന കാലത്ത് പിന്നീട് സദ്ദാം ഹുസൈൻ്റെ ഭരണത്തെയൊക്കെ മാറ്റിയിട്ട് അവിടെ കുവൈത്തിൻ്റെ